നമസ്കാരം, malayalammedia dot ലൈവിന്റെ ഹെൽത്ത് ന്യൂസിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് എലിപ്പനി ബാധിച്ചവരുടെ എണ്ണം ക്രമാതീതമായി ഉയരുകയാണ്. അതേസമയം എലിപ്പനി ബാധിച്ചവരുടെ എണ്ണവും മരണനിരക്കും കൂടുന്നു. ഒക്ടോബർ ആദ്യ ദിവസങ്ങളിൽ നാൽപ്പത്തഞ്ച് പേർക്കാണ് എലിപ്പനി ബാധിച്ചിരിക്കുന്നത്. ഇതിൽ രണ്ടു പേർ മരിച്ചു. ആരോഗ്യവകുപ്പിന്റെ കണക്കനുസരിച്ച് സംസ്ഥാനത്ത് ഈ വർഷം ഇതുവരെ രണ്ടായിരത്തി അഞ്ഞൂറ്റി പന്ത്രണ്ട് പേർക്കാണ് എലിപ്പനി സ്ഥിരീകരിച്ചത്. എലിപ്പനി ബാധിച്ച നൂറ്റി അമ്പത്തഞ്ച് പേരാണ് മരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് പേരാണ് എലിപ്പനി രോഗലക്ഷണങ്ങളോടെ ചികിത്സ തേടിയത്. എലിപ്പനി രോഗലക്ഷണങ്ങളോടെ നൂറ്റി മുപ്പത്തൊന്ന് പേർ മരണവും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്ന് മുതൽ ഒക്ടോബർ നാല് വരെയുള്ള കണക്കാണിത്. നിലവിൽ എല്ലാ കാലാവസ്ഥയും എലിപ്പനി ബാധിക്കുന്നുണ്ടെന്ന് ആരോഗ്യവകുപ്പിന്റെ കണക്കുകൾ വ്യക്തമാകുന്നു. എന്താണ് എലിപ്പനി എന്ന് നമുക്ക് നോക്കാം. ലെപ്റ്റോസ്പൈറ ജനസിൽപ്പെട്ട് ഒരിന സ്പൈറോകീറ്റ മനുഷ്യരിൽ ഉണ്ടാക്കുന്ന ഒരു ജന്തുജന്യ രോഗമാണ് എലിപ്പനി. പ്രളയബാധിത മേഖലകളിലെ പകർച്ചവ്യാധികളിൽ ഏറ്റവും പ്രധാനമാണിത്. ജീവികളുടെ മലമൂത്ര വിസർജ്യം ജലത്തിൽ കലർന്നാണ് എലിപ്പനി പടരുന്നത്. എലിപ്പനിയുടെ പ്രധാന രോഗലക്ഷണങ്ങൾ നോക്കാം. പെട്ടെന്നുണ്ടാവുന്ന ശക്തമായ പനി, പനിയോടൊപ്പം ചിലപ്പോൾ വിറയൽ, ശക്തമായ തലവേദന, പേശിവേദന, കണ്ണിന് ചുവപ്പ് നിറം, കണ്ണുകൾ ചുവന്ന് വീർക്കുകയും കണ്ണിന്റെ കൃഷ്ണമണിക്ക് ഇരുവശവും വെളുത്ത ഭാഗത്ത് ചുവപ്പ് നിറം ഉണ്ടാകുന്നു. മഞ്ഞപ്പിത്തം, ത്വക്കിനും കണ്ണുകൾക്കും മഞ്ഞ നിറം ഉണ്ടാവുക, മൂത്രം മഞ്ഞ നിറത്തിൽ പോവുക എന്നിവ മഞ്ഞപ്പിത്ത ലക്ഷണങ്ങളാണ്. ശക്തമായ പനിയോടൊപ്പം മഞ്ഞപ്പിത്തവും ഉണ്ടാവുകയാണെങ്കിൽ എലിപ്പനിയാണെന്ന് ബലമായി സംശയിക്കണം. മഞ്ഞപ്പിത്തത്തോടൊപ്പം വിശപ്പില്ലായ്മ, മനം മറിച്ചിൽ, ഛർദി എന്നിവയും ഉണ്ടാവാം. ചിലർക്ക് വയറ്റിൽ വേദന, ഛർദി, വയറ്റിളക്കം, ത്വക്കിൽ ചുവന്ന പാടുകൾ എന്നിവ ഉണ്ടാകും. എലിപ്പനിക്ക് എന്തെല്ലാം മുൻകരുതലുകൾ എടുക്കാം? മലിനജലങ്ങളിൽ സമ്പർക്കം വരുന്ന അവസരങ്ങളിൽ വ്യക്തി സുരക്ഷാ ഉപാധികൾ ഉപയോഗിക്കുക. ശുചീകരണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവരും മലിനജലവുമായി സമ്പർക്കത്തിൽ വരുന്നവരും ഡോക്സിസൈക്ലിൻ ഗുളിക ആഴ്ചയിലൊരിക്കൽ കഴിക്കേണ്ടതാണ്. മലിനജലവുമായി സമ്പർക്കം തുടരുന്നത്രയും കാലം ഡോക്സിസൈക്ലിൻ പ്രതിരോധം തുടരേണ്ടതാണ്. എലിപ്പനിയുടെ പ്രാരംഭ ലക്ഷണങ്ങൾ കണ്ടാൽ ഉടൻ തന്നെ ആരോഗ്യ പ്രവർത്തകരുമായി ബന്ധപ്പെടുകയും ആശുപത്രികളെ സമീപിക്കുകയും ചെയ്യേണ്ടതാണ്. യാതൊരു കാരണവശാലും സ്വയം ചികിത്സ ചെയ്യരുത്.